മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് mamthamohandhas. നടിയെന്ന നിലയിലും ഗായിക എന്ന നിലയിലും നിരവധി ആരാധകരാണ് താരത്തിനുള്ളത്. 2005-ൽ ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന malayalam ചലച്ചിത്രത്തിലൂടെയായിരുന്നു mamthamohandhasിന്റെ സിനിമാ അരങ്ങേറ്റം. പിന്നീട് മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം തുടങ്ങിയവരുടെ ചിത്രങ്ങളിൽ മംത ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് കൈനിറയെ അവസരങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. malayalam ത്തിന് പുറമെ മറ്റു ഭാഷകളിലും മംത അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലുമാണ് താരത്തിന് അവസരം ലഭിച്ചത്. 2006-ൽ തെലുങ്കിൽ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ഫിലിംഫെയർ അവാർഡ് നേടിയ മംത 2010-ൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ കേരള സംസ്ഥാന ഫിലിം അവാർഡും നേടി. ഡിജോ ജോസ് സംവിധാനം ചെയ്ത ജനഗണമന ആണ് താരത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സിനിമയ്ക്ക് പുറമെ തന്റെ ജീവിത പാഠം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറിയ താരമാണ് mamthamohandhas. ക്യാൻസറിനോട് പൊരുതിയാണ് താരം മറ്റുള്ളവർക്ക് പ്രചോദനമായത്. ക്യാൻസറിനെ കുറിച്ച് താരം പറയുന്നത് ഇങ്ങനെ: ഒട്ടനവധി മികച്ച കഥാപാത്രങ്ങൾ കയ്യിലിരിക്കെയാണ് ക്യാൻസർ തന്നെ തേടിയെത്തുന്നത്. രോഗം ബാധിക്കുമ്പോൾ തനിക്ക് 24 വയസ്സായിരുന്നു. തന്റെ രോഗവിവരം സമപ്രായക്കാരിലും ബന്ധുക്കൾക്കുമിടയിൽ ഏറെ അത്ഭുതം ഉണ്ടാക്കി. കൂട്ടുകാർ തന്നെ ഡ്രിങ്ക്സ് അടിക്കാനും പുറത്തിറങ്ങാനും വിളിക്കുമ്പോൾ അവരോടൊപ്പം പോവാതെ കൃത്യമായ ഡയറ്റും ചിട്ടയായ ജീവിതവുമായി നടന്നവളാണ് താൻ. ആ എനിക്ക് ക്യാൻസർ ബാധിച്ചത് അവരെ അതിശയിപ്പിച്ചു. രോഗം സത്യമാണെന്നറിഞ്ഞപ്പോൾ ഡാഡിയും മമ്മിയും അതിനെ ധൈര്യമായി നേരിട്ടു. എനിക്കും അവർ ആത്മവിശ്വാസം പകർന്നു തന്നു. എങ്കിലും കീമോയും റേഡിയേഷനും അതിന്റെ പാർശ്വഫലങ്ങളും നിറഞ്ഞ 6 മാസം അത്ര നിസ്സാരമായിരുന്നില്ല. ചികിത്സ കഴിഞ്ഞു വൈകാതെ സിനിമയിൽ തിരിച്ചെത്തി. അപ്പോൾ ചെയ്ത സിനിമയായിരുന്നു കഥ തുടരുന്നു എന്നത്. 2014-ൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞതിനു പിന്നാലെ ക്യാൻസർ വീണ്ടും വന്നത് തന്നെ തളർത്തിയെന്നും താരം പറയുന്നു. കൂടുതൽ ശക്തമായിരുന്നു ആ വരവ്. കടുത്ത വേദനയും ശാരീരിക അസ്വസ്ഥതയും കാരണം പോരാട്ടം അവസാനിപ്പിച്ചു കീഴടങ്ങാൻ തീരുമാനിച്ചു. 2009-ൽ തുടങ്ങിയ മല്ലിടൽ ഇനി മുമ്പോട്ട് പോവില്ലെന്ന് ഉറപ്പിച്ചു. എത്രയും പെട്ടെന്ന് വേദനകളിൽ നിന്നും ദൈവം തന്നെ തിരിച്ചു വിളിക്കട്ടെയെന്ന് എല്ലാ രാത്രികളിലും പ്രാർത്ഥിച്ചിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള ക്ലിനിക്കൽ ട്രയൽ തന്നെ തേടിയെത്തിയത് ഒരു മിറാക്കൽ പോലെയായിരുന്നു. ഡാഡിയുടെ പ്രാർത്ഥനയുടെ ഉത്തരമെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ക്യാൻസറിനെതിരെയുള്ള ഒരു ഗവേഷണത്തിന്റെ പരീക്ഷണ വസ്തുവായി താനും നിൽക്കുകയായിരുന്നു. ഇമ്മ്യൂണോതെറാപ്പിയെന്ന ആ ട്രയലിനായി തിരഞ്ഞെടുത്ത 22 പേരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളും അമേരിക്കൻ പൗരത്വം അല്ലാത്ത ഏക വ്യക്തിയും താനായിരുന്നുവെന്നും താരം പറയുന്നു. ലോസ് ആഞ്ചലസിൽ താമസിച്ചുള്ള ആ ചികിത്സ വിജയകരമായി. മരുന്ന് ഫലിച്ചു. ഓരോ ദിവസവും തന്നെ കീഴടക്കിക്കൊണ്ടിരുന്ന രോഗത്തിനു മുന്നിൽ താൻ നടുനിവർത്തിയിരുന്നു.
8 വർഷമായി രോഗത്തിനെ തോൽപ്പിച്ചു ഞാൻ പിടിച്ചു നിൽക്കുന്നു, മംമ്ത പറയുന്നു. ഇന്നും ആഴ്ചയിൽ ഒരാളെങ്കിലും ചികിത്സയെക്കുറിച്ച് അറിയാനും ഉപദേശം തേടാനുമായി തന്നെ ബന്ധപ്പെടാറുണ്ട്. ഭാവിയിൽ എന്തും നേരിടാൻ തയ്യാറായിട്ടാണ് താൻ മുമ്പോട്ട് ജീവിക്കുന്നത് എന്നും മംമ്ത പറയുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വാർത്തകൾ അറിയുവാൻ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.